യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ശർക്കര വരട്ടിന്റെ റെസിപ്പി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, Aiza's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാഹിദ. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഓണത്തിനൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ശർക്കര വരട്ടിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ നമ്മൾ പലരിലും എന്നെ പോലത്തെ നിങ്ങൾക്കും അതുപോലെ തന്നെ ചിലപ്പോൾ ഫ്ലോപ്പായിട്ടുള്ള അതൊക്കെ വന്നിട്ടുണ്ടായിരിക്കില്ലേ. എനിക്കും അതുപോലെ തന്നെ ആയിരുന്നു. ആദ്യമൊന്നും ചെയ്യുമ്പോൾ ഒന്നും പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനും അതുപോലെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് നല്ലൊരു അത്യാവശ്യം മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരാളുടെ ചാനൽ നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തുന്നത് കേട്ടോ. എൻ്റെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കിയാലോ, വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ ഇതുപോലെ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വരാൻ നമുക്ക് ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ, എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തേക്കാം. അപ്പൊ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ ഞാനിതാ എടുത്തിട്ടുള്ളത് ഇതിവിടെ ഒരു എണ്ണൂറ് ഗ്രാം നേന്ത്രക്ക, അത്യാവശ്യം മീഡിയം സൈസിലുള്ള നേന്ത്രക്കായാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതൊരു നാല് നേന്ത്രക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന്റെ അളവാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് കയ്യിലൊന്ന് വെളിച്ചെണ്ണാക്കി കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് എളുപ്പം തൊലിച്ചെടുക്കാം. നമ്മളെ കയ്യിൽ കറൊന്നും പറ്റൂല കേട്ടോ. അപ്പൊ ദാ നന്നായിട്ടൊന്ന് തൊലിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കേണ്ടതുണ്ട്. അപ്പൊ ദാ ഇതൊക്കെ ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ കത്തി വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ആക്കി കൊടുത്താൽ അതിന്റെ ആ ഒരു ആരുഭാഗങ്ങളും അതിൻ്റെ ഇതൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഈ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനിപ്പോ ഒരു രണ്ട് സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ തൊലി കളഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു നേന്ത്രക്ക ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ നേന്ത്രക്ക sharkkaravaratti ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫ്ലോപ്പ് ആവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ കുറഞ്ഞ അളവിലൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ സമയം ലാഭിക്കാം, നമുക്ക് എണ്ണയൊക്കെ ലാഭിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് കുറെ അളവിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പൊ അതാ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ കറഭാഗങ്ങളൊക്കെ അതിൽ വരും. അപ്പൊ ഇനി എന്ത് ചോദിച്ചാൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് നേന്ത്രക്ക തുറക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് സെന്റർ ഇതുപോലെ ഒന്ന് കീറി കൊടുക്കുക. ഇനി ശേഷം ഇതുപോലെ ഒരു കാലിഞ്ച് കനത്തിൽ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരുപാട് കട്ടി കുറയും ചെയ്യരുത്, കട്ടി കൂടും ചെയ്യാൻ പാടില്ല കേട്ടോ. കട്ടി കൂടിയാൽ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ ഒരുപാട് താമസം വരും. പക്ഷെ നമുക്ക് sharkkaravaratti പെർഫെക്റ്റ് ആയിട്ട് അത്ര തന്നെ വരണമെന്നില്ല. അപ്പൊ ദാ ഈ ഒരു കനത്തിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് ഇത് കട്ട് ചെയ്തതിന് ശേഷം ഇത് വീണ്ടും നമുക്ക് ആ ഉപ്പുള്ള വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാം. ഇനി ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് തന്നെ ആ വെള്ളത്തിലൊന്ന് കിടക്കണം കേട്ടോ. അപ്പോഴാണ് അതിന്റെ കറഭാഗങ്ങളൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അതാ ഞാൻ ഇതുപോലെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. കഴുകുമ്പോൾ നമുക്ക് ഈ വെള്ളം നോക്കുമ്പോൾ തന്നെ അറിയാം ഇതിൽ നന്നായിട്ട് കറകളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ആ ഉപ്പിട്ടതിന്റെ കാരണം കേട്ടോ. ഇനി വേണമെങ്കിൽ ഈ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഒന്നും കൂടെ അതിന്റെ കറകളൊക്കെ പോയി കിട്ടും. ഇനി നമുക്കതാ ഈ വെള്ളമൊക്കെ നന്നായിട്ട് തെളിഞ്ഞ വരെ തന്നെ നമ്മളൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു വേറെ ഓട്ടപാത്രത്തിലോട്ട് മാറ്റാം.
അപ്പൊ ഞാൻ എന്താ ഓട്ടപാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അരി വേണം. അതിന് ഞാനിതാ ഒരു കാൽ കപ്പ് അളവിൽ അരി എടുത്തിട്ട്, സോറി കാൽ കപ്പല്ല അര കപ്പ് അളവിൽ അരി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ ചോറ് വെക്കണ അരി ഉണ്ടല്ലോ, അപ്പൊ അതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കട്ടിയുള്ള ചട്ടിയെ എടുക്കും വേണം. അതുപോലെ തന്നെ ഒരുപാട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നിരത്തി കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ അത് പൊട്ടിക്കോളൂ കേട്ടോ. അപ്പൊ നമുക്ക് വേഗം തന്നെ അരി വറുത്ത് കിട്ടും ചെയ്യും. അപ്പൊ ദാ ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ ഞാൻ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോ ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു സ്പൂൺ അളവിൽ ചുക്കുപൊടി ഉണ്ടല്ലോ അത്, പിന്നെ ചെറിയൊരു സ്പൂൺ അളവിൽ ചെറിയ ജീരകം, ഒരു അഞ്ച് ഏലക്കായുടെ അരി അതും കൂടെ ചേർത്തിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കുറച്ച് തരികളൊക്കെ ഉണ്ടായതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒത്തിരി തരികളൊക്കെ വേണം. അപ്പൊ ദാ ഈ ഒരു ഇതിലാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മളെ നേന്ത്രക്കായ ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പൊ ദാ വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ആക്കാം കേട്ടോ. അപ്പൊ അതാ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് ഇട്ട് കൊടുക്കുന്നതിന് പകരമായിട്ട് നമ്മളെ എണ്ണയിൽ കൊള്ളുന്നത് മാത്രം ചേർത്ത് കൊടുക്കാം. ഒരുപാടാവുമ്പോൾ നമ്മളെ ആ പിന്നെ നേന്ത്രക്കായ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യുക വെച്ചാൽ കുറഞ്ഞ അളവിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുന്ന ആ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഇനി ഇതിപ്പോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പൊ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് ചെയ്യാ. ചെയ്തതിന് ശേഷം ഒന്ന് തീ ഒന്ന് കുറച്ച് കൊടുക്കാം. ശേഷം ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവണം തന്നെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പൊ ഈ ഒരു ടൈമിൽ നമ്മൾ വിചാരിക്കും ഇത് ആയിട്ടുണ്ടെന്ന് കേട്ടോ, പക്ഷെ അതിന്റെ ഉൾഭാഗം ഒന്നും വെന്തിട്ടുണ്ടാവില്ല. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നന്നായിട്ട് ഫ്രൈ ആക്കി നല്ല ക്രിസ്പി ആവുമ്പോഴാണ് നമ്മളെ sharkkaravaratti നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വരിക. അപ്പൊ ഒരു ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഇതും ഇനി കുറച്ച് ടൈമും കൂടി ഒന്ന് ആവേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് ആ തീയൊക്കെ ഒന്ന് നന്നായിട്ട് കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ദാ ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്കൊന്ന് കോരി മാറ്റാം. അപ്പൊ നന്നായിട്ട് ഒന്ന് നമ്മൾ ഇളക്കുന്ന ടൈമിൽ തന്നെ നന്നായിട്ട് കിലി കിലി എന്നുള്ള സൗണ്ട് വരും. ആ ടൈം ആകുമ്പോൾ നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കോരി മാറ്റിയതിന് ശേഷം നമ്മൾ sharkkaravaratti ഉണ്ടാക്കുമല്ലോ, ആ ടൈമിൽ നമ്മളെ പിന്നെ ഈ ഫ്രൈ ആക്കിയിട്ടുള്ള നേന്ത്രക്കായ നന്നായിട്ട് തണുത്ത് വരണം കേട്ടോ. അപ്പൊ ആ ടൈമിലാണ് നമ്മുടെ sharkkaravaratti ഉണ്ടാക്കാൻ എടുക്കാൻ പാടുള്ളൂ. നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നമ്മൾ sharkkaravaratti അത്ര തന്നെ പെർഫെക്റ്റ് ആയിട്ട് വരില്ല. അപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, നന്നായിട്ട് ക്രിസ്പിയാണ് വരെ തന്നെ വറുക്കുക കേട്ടോ. അപ്പൊ അതാ ഞാനിപ്പോ ഈ ടൈം ആയപ്പോ കോരി മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. കാരണം ചെറിയ തീയിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് തീയൊന്ന് കൂട്ടി കൊടുക്കും ചെയ്യാം, കാരണം ഒന്ന് നല്ലതായിട്ട് ആയി വരുമ്പോ കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി.
അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇതായിട്ട് അപ്പൊ തണുത്ത് വരുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. ഇനി ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഞാൻ ഒരു കപ്പ് ശർക്കര, ഏകദേശം നാലച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പം ഒരു കിലോ നേന്ത്രക്കായ എടുക്കുകയാണെങ്കിൽ ഒരു ഒന്നേകാൽ ശർ പിന്നെ കപ്പ് ശർക്കര എടുക്കണം. ഞാനിപ്പോ ഇത് നാലച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിപ്പോ ഏകദേശം കപ്പളവിൽ പറയുകയാണെങ്കിൽ തന്നെ ഒരു ഒരു കപ്പ് അളവിൽ ഉണ്ടാവും. ഗ്രാമളവിൽ പറയുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി ഇരുന്നൂറ് ഗ്രാമോളം വരും കേട്ടോ. അപ്പൊ ആ ഒരു തിക്ക് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ശേഷം നമുക്കിതാ ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പാനിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വേറെ പാത്രത്തിലോട്ട് അരിച്ച് മാറ്റാം. ഇനി നന്നായിട്ടൊന്ന് കുറുകി വരണം. നമ്മൾ ആ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ലൊരു കൺസിസ്റ്റൻസിയിലായിട്ട് വരണം. ഏകദേശം ഒരു പശ രൂപത്തിലായി വരണം. ആ ഒരു രീതിയിലാവുന്ന തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഏകദേശം ഈ ഒരു പരുവത്തിൽ ആവുമ്പോൾ നമുക്ക് നോക്കാം. കൈ വെച്ചിട്ട് നൂൽപ്പരുവം ആയിട്ട് വരണം. അപ്പൊ അത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു ഡൗട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ അതിൽ നിന്ന് ഇങ്ങനെ നൂലായിട്ട് വേറിട്ട് വരുന്ന ഒരു പരുവുണ്ടാവും. അപ്പൊ ആ ടൈം ആവുമ്പോൾ നമുക്കതൊന്ന് ചെറിയ തീയിലാക്കി കൊടുത്തിട്ട് നമ്മളെ പിന്നെ ഫ്രൈ ആക്കിയിട്ടുള്ള ബനാന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ ശർക്കരയൊക്കെ എല്ലാ ഭാഗത്തുനിന്നും ആയിട്ട് വരണം. നല്ല ഭാഗത്ത് ആയി വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ തീ ഒന്ന് ഓഫാക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നന്നായിട്ട് മിക്സ് ആക്കി എല്ലാ ഭാഗത്തും ശർക്കര എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒക്കെ ഓഫ് ആക്കിയിട്ട് വേണം നമ്മളെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഓരോ ബാച്ചായിട്ട് രണ്ട് സ്പൂണ് രണ്ട് സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പൊ നിങ്ങൾ ഈ രീതിയിൽ കാണുമ്പോൾ കരുതും നമുക്ക് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വരില്ല എന്ന്. പക്ഷെ തണുത്ത് വരുമ്പോൾ നന്നായിട്ട് തന്നെ ആയിട്ട് വരും. അപ്പൊ അത് വേണമെച്ചാൽ ഗ്യാസ് സ്റ്റൗവിന്ന് നമുക്ക് താഴെ നിന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ശേഷം വീണ്ടും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഈ ഒരു വെള്ളം ഈ ഒരു ശർക്കരന്റെ ആ ഒരു പിന്നെ ലിക്വിഡൊക്കെ നന്നായിട്ട് വറ്റി വരുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. ഇനി ബാക്കിയുള്ള പൊടികളൊക്കെ ഞാൻ ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചുക്കിന്റെ അതുപോലെ തന്നെ ചെറിയ ജീരകം ഏലക്കായുടെ ഒക്കെ നല്ലൊരു സ്മെല്ല് തന്നെ കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി വെറുതെ പൈസ കളയേണ്ട ഒരു ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഈ രീതിയൊക്കെ നിങ്ങൾ നന്നായിട്ടൊന്ന് മനസ്സിലാക്കിയെടുത്താൽ മതി. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ചെയ്യുമ്പോൾ കുറഞ്ഞ അളവിൽ ചെയ്യുക, ശേഷം വേണം നമുക്ക് കൂടുതൽ അളവിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആവുമ്പോൾ നമ്മളെ സമയവും അതുപോലെ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും ചെയ്യും. നമുക്കൊരു എന്ത് സംഭവം നമ്മൾ ചെയ്യുമ്പോൾ അതൊന്ന് പെർഫെക്റ്റ് ആയിട്ട് വരുമ്പോൾ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസും ആണ്, അതുപോലെ തന്നെ സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പൊ അതാ ഇതുപോലെ ഒന്ന് നമ്മളെ ഈ ഒരു ഇതിനൊക്കെ വിട്ട് കിട്ടണം. അപ്പൊ അതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോ അതാ കുറഞ്ഞ സമയമായപ്പോ ഒരു പത്ത് മിനിറ്റ് ആയപ്പോ ഈ ഒരു ഇതായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പൊ അതാ ഇതിന്റെ പൊടികളൊക്കെ നന്നായിട്ട് താഴെ തന്നെ വരും, ബാക്കിയൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ നന്നായിട്ട് തണുക്കുമ്പോൾ നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. നല്ല
അപ്പം ഞാനിതാ വേറെ കവറിൽ മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ നല്ലൊരു എയർ കണ്ടറിലായിട്ടുള്ള ഒരു ഭരണിയിലൊക്കെ വെച്ച് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് തണുത്ത് പോകാൻ വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ എന്താ സ്പില്ലോ സിപ്ലോക്കിൻ്റെ കവറിലാണ് ആക്കി കൊടുക്കുന്നത്. ഇനി നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിച്ചും വെക്കാം, ആവശ്യത്തിന് എടുത്ത് കഴിക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കാം കേട്ടോ.
നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബേഴ്സ് കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസും ടോപ്പിക്കുമായിട്ടൊക്കെ വരാം. അതുവരേക്കും എല്ലാവർക്കും take care and bye bye. Thank you.